ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നല്ല അടിപൊളി ഒരു താറാവിറച്ചിയുടെ റെസിപ്പി നോക്കാം. നമ്മൾ ഈ ഷാപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ താറാവിറച്ചിയുടെ മണവും ടേസ്റ്റും ഒരു വേറെ ലെവലല്ലേ? നമുക്ക് അതുപോലെ തന്നെ ഒരു കറിയാണ് വെക്കുന്നത് കേട്ടോ. ഞാനിവിടെ അര കിലോ താറാവിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് സ്കിന്നോട് കൂടിയാണ്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കുക ഒരു അരമണിക്കൂറോളം. അതിനുശേഷം ഒരു കുക്കറിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ, അത് രണ്ടാം തേങ്ങാപ്പാലാണ്, നേർത്ത തേങ്ങാപ്പാലാണ്, അതുകൂടെ ഒഴിച്ച് നമുക്ക് കുക്കറിൽ അത് ആവശ്യത്തിന് വേവിക്കാൻ വെക്കാം. ഒരു മൂന്ന് വിസിലോളം ഞാൻ വേവിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു കടായിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് പെരിഞ്ജീരകമാണ്. ഞാനിവിടെ അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. പെരിഞ്ജീരകം പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർന്ന് ചതച്ചത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടിയിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊരു ഗ്രേവി ബേസ്ഡ് കറിയാണ്. കാരണം ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഇരിക്കുന്നത് നമ്മൾ ഈ തയ്യാറാക്കുന്ന ഈ ഗ്രേവിയിലാണ്. അതുകൊണ്ട് ഈ ഗ്രേവിയിൽ മെഷർമെൻറ്റ്സ് ഒന്നും മാറിപ്പോകാതെ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഞങ്ങളിവിടെ റെഗുലർ ഷാപ്പിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആൾക്കാരാണ്. പോകുമ്പോൾ ഒരിക്കലും ഒരിക്കലും മേടിക്കാണ്ട് മറക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാളയും കൂടത്തിൽ ഒരു അര കപ്പ് കൊച്ചുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും എരിവിനായി രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കുരുമുളകും ഏലക്കയും കൂടി പൊടിച്ചതാണ്. നമ്മളിതിലേക്ക് എരിവിനായി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ കുരുമുളക് രണ്ട് ടീസ്പൂണും കൂട്ടത്തിൽ അഞ്ചാറ് ഏലക്ക നന്നായി പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് തീ വളരെ ശ്രദ്ധിക്കുക, കരിഞ്ഞൊന്നും പോകരുത്. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ആ ചാറോടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല ഒരു ഫാറ്റൊക്കെ ഉള്ള ഒരു കറിയാണ്. കാരണം അറിയാമല്ലോ, താറാവെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നല്ല നെയ്യുണ്ട്, അതാണ് അതിൻ്റെ ടേസ്റ്റും. അതുകൊണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇച്ചിരി ഹെവി കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഷാപ്പിൽ പോയി ഇല്ലാത്ത വിലയൊന്നും കൊടുത്ത് ഇനി വാങ്ങി കഴിക്കില്ല. വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കാം. നമ്മൾ ഷാപ്പിൽ പോയി ഒരു പ്ലേറ്റ് കറി വാങ്ങുന്ന പൈസയും കൊണ്ട് നമുക്ക് എത്ര പ്ലേറ്റ് കറി വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയിൽ കിടന്ന് ഇതൊന്നുകൂടെ നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് തീ അല്പം കുറച്ച് കറി ഒന്ന് കുറുക്കിയെടുക്കാം.
ഈ സമയത്ത് നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കറി നന്നായി തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ച് ഗ്രേവി എല്ലാം കുറുക്കിയെടുക്കണം. ഇതങ്ങനെ ഒത്തിരി ചാറുള്ള കറിയല്ല. നമ്മൾ ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ നമുക്ക് അപ്പത്തിനോട് രാവിലെ ഇത് ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ചോറിനും ഇതേ കറി തന്നെ മതി. കാരണം നമ്മൾ ആ പാത്രം പോലും മിച്ചം വെക്കത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.